നല്ല അടിപൊളി മട്ടൻ മക്രോണി. മക്രോണി ഉണ്ടാക്കണേ, മട്ടൻ്റെ മക്രോണിയാണ് ഇത്. മട്ടന് ഉപ്പും കുരുമുളക് ഇട്ടിട്ട് ആദ്യം വേവിച്ചെടുത്ത്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച്, പിന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ വാട്ടി, അതിലേക്ക് മസാല, കുറച്ച് ഗരം മസാല, കുറച്ച് പിന്നെ നമ്മളെ സാധാ മസാലപ്പൊടി, പിന്നെ ഇറച്ചി മസാല ഒക്കെ ഉണ്ടാവില്ല അത്, ഇച്ചിരി ഒരു സ്പൂണ്, മുക്കാൽ സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് പിന്നെ കുരുമുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് നല്ലതുപോലെ ഇതാ. ഇറച്ചി ഞാൻ പിന്നെ കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. വാട്ടിയതിൻ്റെ ശേഷം, വെന്തതിന് ശേഷം, ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം ഇറച്ചി ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. നല്ലതുപോലെ ഫ്രൈ ആയി വരുന്നിരിക്കുന്ന ഇറച്ചിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടിന്. ഇറച്ചി നുറുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ ഇറച്ചി വേവിച്ച വെള്ളമാണ്. അത് ഞാൻ ഒറ്റയടിക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതാണ്. കാരണം ഇറച്ചിൻ്റെ സത്തൊക്കെ ഇതിലാണല്ലോ ഉണ്ടാവില്ലേ. അത് കളഞ്ഞാൽ അതിൻ്റെ പോയില്ലേ, അതിൻ്റെ ചുവയൊന്നും കിട്ടൂല മക്രോണിയിലേക്ക്. മക്രോണി വേവിച്ച് വെള്ളം തിളപ്പിച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഓയിൽ വെച്ചിട്ട് വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്നു. ഇതൊന്ന് വറ്റിയാൽ നമുക്ക് മക്രോണി ഇതിലേക്ക് കൂട്ടാം. മക്രോണി വേവിച്ച് ഊറ്റി വെച്ചതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഓയിലൊക്കെ ഒഴിച്ചതായിട്ട് വേവിച്ചിട്ട് ഊറ്റി വെച്ചതാണ്. വെന്തതിൻ്റെ ശേഷം ഊറ്റിയിൽ ഊറ്റുമ്പോൾ കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മുകളിൽ ഒഴിക്കണം, അല്ലെങ്കിൽ കട്ടുത്തി പോകും. മട്ടൻ മക്രോണിയാണ്. ഇതിലേക്ക് ഇട്ടേക്കുന്നത് കേട്ടോ മക്രോണി. ഇതിലൊന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. മസാലയും എല്ലാം കൂടായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മക്രോണി റെഡി ആയിക്കുന്നു കേട്ടോ. വാവ്, നല്ല അടിപൊളി മട്ടൻ മക്രോണി. മട്ടൻ മക്രോണി റെഡി ആയിക്കുന്നു. ഇനി വിളമ്പാം. ആരും എത്തിയിട്ടില്ല, എല്ലാവരും എത്താൻ ലേറ്റാവും. കഴിക്കുന്നത് പറ്റിയെങ്കിൽ വീഡിയോ എടുക്കാം. എങ്ങനെയുണ്ട് എൻ്റെ മട്ടൻ മക്രോണി?